എല്ലൊടിയന്റെ ഇല കണ്ടിട്ടില്ലാത്തവർക്ക് ദാ ഇതാണ് എല്ലൊടിയൻ. അസ്ഥി സംബന്ധമായിട്ട് നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു തരം മരുന്ന് ചെടിയാണിത്. ഔഷധ സസ്യങ്ങളിൽ പെടുന്ന എരിക്ക് സാധാരണ നമ്മൾ ഭഗവാന് മാല കോർത്തിടാറാണ് പതിവ്. പക്ഷേ ഇതിന്റെ ഇല കൊണ്ട് വളരെയധികം ഗുണമാണുള്ളത്. നമ്മുടെ കാൽമുട്ട് വേദനയ്ക്കും പല്ല് വേദനയ്ക്കുമൊക്കെ ഈ വെള്ളം തിളപ്പിച്ച് ഉപയോഗിച്ചാൽ മാറുന്നതായിരിക്കും. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇത് ടിപ്പു പൂച്ചയുമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എരിക്കിന്റെ ഇലയെടുത്ത് അത് കീറി വെള്ളം തിളപ്പിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വായിക്കൊണ്ട പല്ല് വേദനയും പല്ല് നീരും എല്ലാം മാറും.
അതുപോലെ തന്നെ ഒരു ഔഷധ മരമാണ് കമ്പിപ്പാല. സോറിയാസിസ് രോഗികൾക്കും ചൊറിച്ചിലും
ചൊറിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും താരൻ അതുപോലുള്ള മുടി കൊഴിച്ചിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന ഒരു
ഔഷധ മരമാണ് കമ്പിപ്പാല.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എരിക്കിന്റെ ഇല വെള്ളം തിളപ്പിച്ചു മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തതിന് ശേഷം നമുക്ക് ചിരട്ടയുടെ അകത്ത് ഒഴിച്ചെടുക്കണം. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിരട്ടയുടെ അകത്ത് അതിൽ നല്ല ഔഷധമാണ് ചിരട്ട. അപ്പോൾ ചിരട്ടയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് വായിൽ ആവി പിടിച്ചു കഴിഞ്ഞാൽ വായിലുണ്ടാകുന്ന പുഴുക്കളും ചെറിയ ചെറിയ കൃമികളുമൊക്കെ ചത്തുപോകുന്നതായിരിക്കും. അതുപോലെ തന്നെ വായിൽ വെള്ളം കൊണ്ട് കഴിഞ്ഞാൽ നീരും വേദനയും പെട്ടെന്ന് മാറും.